ഇന്നത്തെ എപ്പിസോഡിൽ മാങ്ങയെക്കുറിച്ചാണ് പറയുന്നത്. മാമ്പഴം. ഇതിൻ്റെ ബൊട്ടാണിക്കൽ നെയിം പറയുന്നത് മാഞ്ചിഫറ ഇൻഡിക്ക എന്നാണ്. ഫാമിലി അനാകാർഡേസിയ ഫാമിലിയാണ്. സംസ്കൃത പേര് ആമ്ര എന്നാണ്. ഇതൊരു പുരാതനമായിട്ടുള്ള ഒരു ഔഷധ ഫലവൃക്ഷമാണിത്. ഇതിൻ്റെ സ്വദേശം ഇന്ത്യയും ബർമ്മയുമാണെന്നാണ് പറയപ്പെടുന്നത്. പലയിനം മാങ്ങകൾ ഇന്ത്യയിലുണ്ട്. ഒട്ടുമാങ്ങകളായ മൽഗോവ, അൽഫോൻസ, നീലൻ, ദസേരി എന്നിവയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ഈ വയറിളക്കത്തിൽ ഈ മാമ്പഴച്ചാറ്, മാങ്ങയുടെ ജ്യൂസ്, പഴുത്ത മാങ്ങയുടെ ജ്യൂസ് കഴിക്കുന്നത് ഉത്തമമാണ്. കുട്ടികളിലെ ലിവറ് അല്ലെങ്കിൽ പ്ലീഹ, സ്പ്ലീൻ ഇതൊക്കെ എൻലാർജ് ചെയ്യുന്ന കണ്ടീഷനിൽ പഴുത്ത മാങ്ങ ഉത്തമമായിട്ട് പറയുന്നു. ക്ഷീണത്തെയും മലബന്ധത്തെയും വിളർച്ചയെയും മാമ്പഴം അകറ്റുന്നു. ഇതൊക്കെ ഉള്ളവർക്ക് പഴുത്ത മാങ്ങ കഴിക്കുന്നത് ഉത്തമമാണ്. ഇനി ഗർഭകാലത്ത് ഗർഭിണികൾക്ക് ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളുണ്ടാകാൻ മാമ്പഴം കഴിക്കുന്നത് ഉത്തമമാണെന്നാണ് പറയുന്നത്. രോഗപ്രതിരോധ ശേഷിയെ വർദ്ധിപ്പിക്കുന്നു, കണ്ണിന് ഹിതമാണ്, ഹൃദയ ആരോഗ്യത്തെ വർദ്ധിപ്പിക്കുന്നു, ആൻറ്റി ക്യാൻസറസ് ഗുണങ്ങളുണ്ട്, അതായത് ക്യാൻസർ രോഗികൾക്ക് ഉത്തമമാണിത്. ഇരുമ്പിൻ്റെ ആഗിരണത്തെ സഹായിക്കുന്നു. ഇരുമ്പ് അബ്സോർബ് ചെയ്യാനായിട്ട് ഏറെ സഹായിക്കുന്ന ഒരു ഫ്രൂട്ടാണിത്. ഇനി തൊണ്ട രോഗങ്ങളിൽ മാങ്ങയുടെ ജ്യൂസ് ഉത്തമമാണ്. മാങ്ങാത്തൊലി, നമ്മൾ മാങ്ങ പച്ചമാങ്ങ ഉണക്കി തൊലിയാക്കിയിട്ട് നമ്മൾ കറി വെച്ചിട്ടോ പല രീതിയിൽ ഉപയോഗിക്കും. അത് ആമാശയത്തിൻ്റെ ഭിത്തികളെ ബലപ്പെടുത്തുന്നതാണ്. പച്ചമാങ്ങ കഴിക്കുന്നത് ചെങ്ങണ്ണിനും ചർമ്മരോഗങ്ങൾക്കും ഉത്തമമാണെന്നാണ് പറയുന്നത്. ഇനി പ്ലേഗ്, കോളറ ഇങ്ങനെയുള്ള അവസ്ഥകളിൽ പച്ചമാങ്ങ ജ്യൂസും പഞ്ചസാരയും അല്പം വെള്ളം കൂടി ചേർത്ത് കഴിക്കുന്നത് ഉത്തമമാണ്. മുറിവുകൾ, വ്രണങ്ങൾ, വ്രണത്തിൽ നിന്ന് രക്തസ്രാവം ഉണ്ടാകുകയാണെങ്കിൽ മാവിൻ്റെ തൊലി, മാവിൻ്റെ പൂവ്, മാവിൻ്റെ ഇല ഉണക്കിപ്പൊടിച്ച് ഒരു പൊടി പോലെ ആക്കിയിട്ട് ആ പൊടി ഈ മുറിവിലും വ്രണത്തിലും വിതറുന്നത് രക്തസ്രാവം നിലയ്ക്കാനും വ്രണം ഉണങ്ങാനും ഏറെ സഹായിക്കും. മാമ്പഴം കഫത്തെ വർദ്ധിപ്പിക്കുന്നതാണ്, വാതത്തെ ശമിപ്പിക്കുന്നതാണ്. ഇതിലടങ്ങിയിരിക്കുന്ന രാസഘടകങ്ങൾ vitamin B, K, E, A, C എന്നിവയാണ്. അതുകൂടാതെ copper, potassium, manganese, magnesium, fibre, thiamine, riboflavin, niacin, folate എന്നിവയും ഇതിലടങ്ങിയിട്ടുണ്ട്.